Cooktechന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഗാർഡനിലെ ഈ പോളി ഗാർഡൻ ഒന്ന് പൊളിച്ച് പണിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് കൊല്ലത്തോളമായിട്ട് ഉള്ള പോളി ഗാർഡനാണ്. അതിലത്തെ ചെടികളൊക്കെ നമ്മൾ മാറ്റി, മുഴുവൻ ഓർക്കിഡുകളും ഇതൊക്കെയായിരുന്നു. ഇതിൻ്റെ സൈഡിലൊക്കെ ചെടികളായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഹെവിയാണ്. ഇത് അന്ന് ഉണ്ടാക്കിയപ്പോൾ ഇത് കുറച്ച് ഹെവി ആയിപ്പോയി. നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും ഒന്ന് എടുത്ത് മാറ്റാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ബാക്കിലൊക്കെ കാണാം. അതിൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലൊക്കെ ഇത് നമ്മൾ പല സ്ഥലത്തും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിരുന്നു. എന്നാലും ഇത് കുറച്ച് ഹെവി. അപ്പോൾ ഇതൊന്ന് പൊളിച്ചിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു പോളി ഗാർഡനിങ് നമുക്ക് വേണ്ട. അപ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ കുറച്ച് സുഖം, മുറ്റത്തൊക്കെ ഒന്ന് സൗകര്യമാക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് പൊളിച്ച് പണിതിട്ട് അതിൻ്റെ ഷീറ്റൊക്കെ ആകെ കീറിയിരുന്നു. അപ്പോൾ കണ്ടില്ലേ, മുറ്റം ഒക്കെ ആകെ ഇപ്പോൾ നമ്മളെ മെയിൻ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ പെയിൻറ്റിങ്ങും ഒന്നും നടക്കാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ മഴ, നേരത്തെ മഴ വന്നല്ലോ ഇപ്രാവശ്യം. ഈ കുളത്ത് നമ്മൾ പോണ്ടിൻ്റെ ഒരു കോലം നോക്കിയേ, ഇതൊക്കെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ചീത്തയേക്കുന്ന പരിപാടിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ വളരെ വൃത്തിയായിട്ട് ഇതിൻ്റെ വല സെറ്റ് ചെയ്ത് വെച്ച് ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുതിയ വല വാങ്ങിക്കൊണ്ടുവന്നിട്ടിട്ട് അത് ക്ലീൻ ചെയ്തിട്ട സമയത്താണ് ഞാൻ എനിക്ക് സ്ലിപ്പായിട്ട് ആ വല കീറുകയൊക്കെ ചെയ്തു. അതുപോലെ ഈ പൈപ്പ് ഞാൻ ജസ്റ്റ് ആ ചട്ടിയിൽ, നമ്മളിതിൻ്റെ ഉള്ളിൽ ചട്ടിയിലാണ് ആമ്പൽ, ഇത് ഒറിജിനൽ ആമ്പലാണ്, താമരയല്ല. ഇത് രാത്രി മാത്രമേ ഉണ്ടാവുള്ളൂ. രാത്രി വിരിഞ്ഞ് രാവിലെ ഇവിടുന്ന് ആമ്പൽ ഒറിജിനൽ ആമ്പൽ സീരീസിലുള്ളതാണ്. അപ്പോൾ ഈ കമ്പി ഞാൻ പൈപ്പ് ഞാൻ ആ ചട്ടിയുടെ ഉള്ളിലാണ് ഞാൻ കുത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മഴയൊക്കെ പെയ്ത് ഇപ്പോൾ ചട്ടി ചെരിഞ്ഞ കാരണം വൃത്തിയാക്കാൻ വേണ്ടി അങ്ങനെ ചെരിച്ച കാരണം ആ പൈപ്പ് ചെരിഞ്ഞു. അപ്പോൾ വലയൊക്കെ കൂടി ഈ സൈഡിലേക്ക് ചെരിഞ്ഞിട്ട് ബാക്കിലുള്ള വലയൊക്കെ കൂടി വെള്ളത്തിലേക്കാണ് അമർത്തുന്നത്. ഇപ്പോൾ ഇത്ര വെള്ളം നമ്മൾ നിർത്താറില്ല. അപ്പോൾ മഴ പെയ്തപ്പോൾ ഓവർഫ്ലോ നല്ല നന്നായി വെള്ളം നിറഞ്ഞിട്ട് ഇപ്പോൾ നല്ല കാറ്റൊക്കെ ആയപ്പോൾ മുകളിലുള്ള മരങ്ങളിലെ ഇലകളും ഒക്കെ പോയിട്ട് നമുക്ക് വൃത്തിയാക്കാൻ പറ്റാത്ത രീതിയിലായി. അപ്പോൾ നമ്മൾ ആ പോളി ഗാർഡൻ പൊളിച്ചിട്ട് അതിൻ്റെ മുകളിൽ റിങ്ങുകളുണ്ട്, മൂന്ന് റിങ്. അപ്പോൾ അതിൻ്റെ പാർട്സൊക്കെ വെച്ചിട്ട് നമ്മൾ ആദ്യം ഇതിനൊരു ഫ്രെയിം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. വൃത്തിയായിട്ട് കുറച്ച് ഹൈറ്റിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഇതിനൊരു ഫ്രെയിം. എന്നിട്ട് വല തന്നെ നീല സാധാ നമുക്ക് നോർമൽ ഇതേപോലത്തെ ചെറിയ കണ്ണിയുള്ള വല തന്നെ നമ്മൾ ഇടുക, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതിനൊരു ഫ്രെയിം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ഭയങ്കര വൃത്തിയായിട്ട് അവിടെ കിടക്കും. കാരണം ഏറ്റവും ഉമ്മറത്തെ ഏറ്റവും പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലം നമ്മൾ ഇത്രയും ഇത് ഇങ്ങനെ വൃത്തികേടായിരുന്നില്ല. ഇതിപ്പോൾ ഈ വലയൊക്കെ ചെരിഞ്ഞ കാരണം അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ തന്നെ ആ അതിൻ്റെ നടുക്കത്തെ പൈപ്പ് ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല ഞാൻ അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ട് റെഡിയാക്കി ഇട്ടതായിരുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് വീണു ഒരു വട്ടം. അപ്പോൾ വല ഒരു സൈഡ് മുഴുവൻ കീറി. അപ്പോൾ അതിന് ശേഷം പുതിയ വല വാങ്ങി റെഡിയാക്കി ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ പണി അപ്പോൾ അതൊക്കെ ഉണ്ടല്ലേ, ഫ്രണ്ടിൽ കുറേ വല തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ചെടികളൊക്കെ ഇവ അന്നത്തെ പണി കഴിഞ്ഞിട്ട് ചെടികളൊന്നും മുഴുവൻ ഇങ്ങോട്ട് ഇപ്പോഴും മാറ്റിയിട്ടില്ല. എല്ലാം ഇപ്പോൾ മഴ അധികം കൊള്ളാത്ത ചെടികളൊക്കെയാണ് മാറ്റി വെച്ചിട്ടുള്ളൂ. നമുക്ക് പെയിൻറ്റിങ് നമുക്ക് പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടിരുന്നപ്പോൾ തന്നെ മഴ വന്നു. ഓട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതാണ് ഷീറ്റിൻ്റെ അടിയിൽ നമ്മൾ സൺഷെയ്ഡിൽ ഓടുകളൊക്കെ കുറേ പൊട്ടിയതുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇപ്പോൾ പാത്തികളൊക്കെ മാറ്റി. ഇപ്പോൾ ഇവ ഈ സൈഡിലെ പാത്തികളൊക്കെ പൊട്ടി വീണ കാരണം അത് പത്ത് കൊല്ലത്തിന് മേലെ ഇത് ഷീറ്റ് അന്ന് ഉണ്ടാക്കിയ മുതലുള്ള നോർമൽ പാത്തികളായിരുന്നു. അപ്പോൾ അതൊക്കെ അന്ന് കീറിയിട്ട്, പക്ഷേ ആ പാത്തികൾ നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. ഒടിഞ്ഞ് ബെൻഡായിട്ടൊക്കെ വെള്ളം ചാടിയിട്ടൊക്കെ ആകെ പ്രശ്നമായിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ ഉള്ളിലോട്ട് ചാടിയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ പാത്തികളൊക്കെ നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഉപകാരപ്പെടും. അത് കണ്ടില്ലേ, ഒടിഞ്ഞ് മടങ്ങി ആകെയായിരുന്നു. അപ്പോൾ ആ പാത്തികളൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ നല്ല കട്ടിയുള്ള പാത്തികളായിട്ടുണ്ട്. അപ്പോൾ ഈ പാത്തികൾ കഴുകി വൃത്തി വെക്കാം, വൃത്തിയായി എടുത്ത് വെക്കണം. കാരണം നമുക്കത് കട്ട് ചെയ്തിട്ട് നമുക്ക് പല പരിപാടികളും നടക്കും. അപ്പോൾ നമ്മൾ ഈ ടെൻറ്റ് ഇപ്പം ഇങ്ങോട്ട് എടുത്തു കൊടുന്നു, ഇത് പൊളിക്കാൻ പോവുകയാണ് അത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയ ആളുകൾ തന്നെയാണ് പത്ത് കൊല്ലത്തിന് ശേഷം അത് പൊളിച്ച് പുതുതായി പണിയെടുക്കാൻ വന്ന നമ്മളെ രവിയേട്ടനും ഗ്യാങ്ങും തന്നെയാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഷീറ്റൊക്കെ അഴിച്ച് റെഡിയാക്കി ഇനി അത് സെറ്റപ്പ് ആക്കി എടുക്കണം. പുതിയ പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ റിങ് എടുത്തിട്ട് അത് ബെൻഡ് ചെയ്തിട്ട് അതിൻ്റെ അത് സ്ട്രൈറ്റ് ഒന്ന് നിവർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ലെങ്ത്ത് കിട്ടും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പരിപാടികളാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അളന്നപ്പോൾ ഏകദേശം ഒരു ഇതിൽ ഒരു റിങ് നേരെയാക്കി തന്നെ നമുക്ക് അതിൻ്റെ മൂന്ന് കർവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പം പിന്നെ അത് എങ്ങനെയാണ് അത് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ളത് മാത്രമേ നോക്കാൻ വേണ്ടൂ. അപ്പോൾ അവരതിൻ്റെ കാര്യം വളരെ സെറ്റപ്പായിട്ട് എന്തായാലും ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രെയിമിൻ്റെ പണി അവർ ഫിനിഷ് ചെയ്ത് വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് പോയത് കാരണം എനിക്കന്ന് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് പിറ്റേ ഞാൻ രാത്രി തിരിച്ച് വന്നപ്പോൾ പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഒരു നല്ല അടിപൊളി ഡിസൈനിലൊക്കെയാണ് അവർ ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് പഴയ സാധനങ്ങൾ നമുക്കൊന്നും വേസ്റ്റ് ആയിട്ടില്ല. ഇതിൻ്റെ ബാക്കി കൊണ്ട് അവരൊരു ഫ്രെയിമും കൂടി അവിടെ ഒരു ബെഞ്ചും കൂടി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ചളിയുണ്ട്. ഇപ്പോൾ ഈ വെൽഡിങ് ജോയിൻറ്റുകളൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊന്ന് പെയിൻറ്റ് ചെയ്യണം. ഇനി വെക്കുമ്പോൾ വല വെച്ച് സെറ്റ് ചെയ്തുകൊണ്ട് വെക്കുമ്പോൾ വൃത്തിയായിട്ട് വെക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഇതിന് മുന്നേ അടിച്ച പ്രൈമറും പെയിൻറ്റൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട് പഴയതിൻ്റെ. പക്ഷേ നമുക്കൊന്ന് വൃത്തിയായിട്ടൊരു പെയിൻറ്റ് അടിച്ച് സെറ്റ് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിറയെ ചളികളുണ്ട്. കാരണം കുറേ ആയിട്ട് അതിൻ്റെ ഉള്ളിലെ ഇലകളൊക്കെ വീണിട്ടുള്ളതും ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നോക്കണം.
ഇതിൻ്റെ ബാക്കി ആ സ്റ്റാൻഡ് പോളിഗാർഡൻ പൊളിച്ചതിൻ്റെ ബാക്കി സാധനം കൊണ്ട് ചെറിയൊരു സ്റ്റാൻഡും കൂടി നമ്മൾ ചെടി വെക്കാനുള്ള ഒരു ചെറിയൊരു ബെഞ്ച് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതിൻ്റെ ചുറ്റുഭാഗം ഏരിയ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഇതാണ് അവർ അതിൻ്റെ ബാക്കി ഉണ്ടാക്കിയത്. അപ്പോൾ ഈ പഴയ സ്റ്റാൻഡുകളും ബെഞ്ചുകളൊക്കെ ഇവർ തന്നെയാണ് ഉണ്ടാക്കിയത്.
ഇത് പഴയ ബെഞ്ചാണ്.
അന്ന് അതിൻ്റെ ഒപ്പം ഉണ്ടാക്കിയ ബെഞ്ചുകളൊക്കെയാണ്. അപ്പോൾ ഇതാണ് അവർ അതുകൊണ്ട് ബാക്കി ഉണ്ടാക്കിയ ബെഞ്ച്.
ഇപ്പോൾ ചെറിയ ബെഞ്ചും കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
കുഴപ്പമില്ല, കുറച്ചും കൂടി ഹൈറ്റിൽ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും അടിയിൽ തൂക്കിയിടുക എന്ത് ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല.
അതിൻ്റെ ബാക്കി ഇതിൻ്റെ ഒരൊറ്റ കാല് മാത്രമേ ഇതിൻ്റെ ബാക്കിയുള്ളൂ. അപ്പോൾ അത് നമ്മൾ പൊളിച്ച് ചേർത്ത്, കാരണം അത് നമുക്ക് കുറച്ച് വലിപ്പം കൂടുതലായിരുന്നു നമ്മുടെ വീട്ടിൽ.
എന്തായാലും നമുക്കൊരു സാധനം വേസ്റ്റ് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി ആ ഏരിയ ഇപ്പോൾ പോളി ഗാർഡൻ പോയ ഒരു ഏരിയ ഭയങ്കര വെളിച്ചം വന്നു നമുക്ക് ഫ്രണ്ടിൽ.
ഭയങ്കര കൺജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റത്ത് ഒരുപാട് സ്ഥലം നമുക്കൊരു വിചാരിച്ച പോലെ ഒരു യൂസ് ചെയ്യാൻ സെറ്റപ്പിൽ നമുക്കത് കിട്ടിയിരുന്നില്ല.
കുറേ കൊല്ലങ്ങളായിട്ട് അതവിടെ ഇങ്ങനെ ഇരിക്കുന്ന കാരണം അത് അവിടുന്ന് പോയപ്പോൾ അതിൻ്റെ ബാക്കിലുള്ള മതിലിൻ്റെ മുകളിൽ പിടിച്ച ചളി പച്ചപ്പൊക്കെ ഇപ്പോൾ വൃത്തിയായിട്ട് അറിയുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ആ ഏരിയ നമ്മൾ ക്ലീൻ ആക്കിയത്. അപ്പോൾ അത് പോയ ഒരു വെളിച്ചം ഇവിടെ വന്നിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. നിറയെ പുല്ലുകളൊക്കെ മുളച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ കണ്ടോ ചുമരൊക്കെ ആകെ പെയിൻറ് ചെയ്യാറായിരിക്കണം.
അതൊക്കെ ഒന്ന് മിറ്റമൊക്കെ ഒന്ന് നേരെയാക്കി വൃത്തിയാക്കി എടുക്കലാണ് ഇനിയുള്ള ആദ്യത്തെ ജോലി.
ആ പണികളും ഒക്കെ ആയി കാരണം ഇപ്പോൾ തന്നെ മഴയും വന്നു. ഇനിയിപ്പോൾ പെയിൻറ് ചെയ്യൽ അടുത്ത ഈ മഴ കഴിഞ്ഞിട്ടേ നടക്കുള്ളൂ.
അപ്പോൾ ഞാൻ ആദ്യം കുളം മതിലൊക്കെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി വൃത്തിയാക്കി കഴുകി എടുക്കാൻ പോവുകയാണ്.
അപ്പോൾ ഒന്ന് വൃത്തിയാക്കി. ഇനി ഇവിടെ നമ്മൾ മുറ്റം പണികൾ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ട്.
അതിന് ശേഷം വേണം ബാക്കിയുള്ള വായി പെയിൻ്റ് അടിക്കാനും.
പുല്ല് നന്നായിട്ട് മുളയ്ക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് സെറ്റ് ചെയ്യണം.
ഇപ്പോൾ ഈ മഴയൊക്കെ ആയ കാരണം പെയിൻ്റ് അടിച്ചാൽ ഉണങ്ങുമോ എന്നുള്ള കാര്യമൊക്കെ സംശയമാണ്.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാൻ വേണ്ടി പോവുക.
എന്നാലും ബാക്കി കാര്യങ്ങൾ സെറ്റപ്പ് ആക്കണം.